Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya golden diamonds, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
രാജ്യത്തിന്റെ സമ്പദ്ഘടനയിൽ സഹകരണ മേഖലയുടെ പങ്ക് വലുതാണെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. സഹകരണ മേഖലയെ തകർക്കുവാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും കേരളത്തിലെ സഹകരണ മേഖല ലോകത്തിന് തന്നെ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അവകാശ പോരാട്ടങ്ങളുടെ അഭിമാന വർഷങ്ങൾ എന്ന പ്രമേയത്തിൽ കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനം malappuram ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സർവീസിൽ നിന്നും വിരമിച്ച സംസ്ഥാന ഭാരവാഹികളായ പൊൻപാറ കോയക്കുട്ടി, പി ശശികുമാർ എന്നിവർക്ക് ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം കുഞ്ഞാലിക്കുട്ടി നൽകി. സർഗം ജില്ലാതല രചനാ മത്സരങ്ങളിലെ വിജയികൾക്ക് ceo സംസ്ഥാന president P Ubaidulla M L A ഉപഹാരം നൽകി. കേരള സർവീസ് റൂളും സഹകരണ ചട്ട ഭേദഗതിയും എന്ന വിഷയത്തിൽ റിട്ടയർഡ് സഹകരണ വകുപ്പ് അഡീഷണൽ രജിസ്ട്രാർ നൌഷാദ് അരീക്കോട് ക്ലാസ് എടുത്തു. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ അബ്ദുൽ ലത്തീഫ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ceo സംസ്ഥാന ഭാരവാഹികളായ ഹാരിസ് ആമിയാൻ, N Alavi, C H Muhammad Mustafa, Anwar Thanalur, K Kunhi Muhammad, ജില്ലാ general secretary Anees Kooriyadan, treasurer V P Abdul Jabbar, Noushad Pulikkal, Hussain Oorakam, T U Ummer, M Jumailath, Jabbar Pallikkal, Salih Madambi, Fazlur Rahman Ponmundam, V N Laila, Usman Thekkath, T P Ibrahim, K Abdul Azeez, Riyas Vazhikkadavu, M K Muhammad Niyas, T P Najmuddin, V K Subaida, K P Jalseemiya, P M Jafar, P Mustafa, Shafi Pari, Abdul Azeez Mankada, Riyas Parakkal, Sharafuddin Vattakkulam, P Akbar Ali, K T Mujeeb, Sameer Hussain Kottakkal, E C Siddique, T Niyas Babu, Anwar Nalakath, Siraj Pathil, Ramla Vakyath, Baby Waheeda എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി സഹകരണ സെമിനാറും സംഘടിപ്പിച്ചു. സംസ്ഥാന president P Ubaidulla M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത തകർക്കുന്ന പ്രവർത്തനത്തിൽ ഒരു സംഘടന, നമ്മൾ ഏത് സംഘടനയായിരുന്നാലും ഒരു സഹകരണ ജീവനക്കാരൻ നമ്മുടെ ആ പ്രവർത്തനം കൊണ്ട് ഈ പ്രസ്ഥാനത്തിന് കോട്ടം തട്ടരുത് എന്ന നല്ല പ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അങ്ങനെ വരുമ്പോഴേ ഈ പ്രസ്ഥാനത്തിന് കൂടുതൽ കരുത്ത് പകരാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഈ സംഘടനയുടെ നേതാക്കന്മാരൊക്കെ സംസാരിക്കാനുള്ളതുകൊണ്ട് ഈ ഘട്ടത്തിൽ ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. സഹകരണ പ്രസ്ഥാനത്തെ വളർത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നമ്മൾ ഒരു ഭാഗത്ത് നടത്തുമ്പോൾ ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടം സഹകരണ മേഖലയെ തകർക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന കാര്യം കൂടി നമ്മൾ കാണാതെ കൊണ്ടുപോകും.
കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികളാണ് നോട്ട് നിരോധന കാലത്ത് സഹകരണ സ്ഥാപനങ്ങൾക്കെതിരായി, സഹകരണ പ്രസ്ഥാനത്തിനെതിരായി വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടത്. ആ പ്രചരണം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിയില്ല എന്ന് ബോധ്യം വന്നപ്പോഴാണ് സഹകരണ മേഖലയിൽ പിടിമുറുക്കാനുള്ള ശ്രമം കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ആരംഭിച്ചത്. ഇക്കാലം അത്രയും സഹകരണ മേഖല എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരുകളുടെ പരിധിയിൽപ്പെട്ട വിഷയമായിരുന്നു, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പരിധിയിൽപ്പെട്ട വിഷയമായിരുന്നു സംസ്ഥാന പിന്നെ സഹകരണം. എന്നാൽ ആദ്യമായിട്ടാണ് ഇപ്പൊ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് സഹകരണ മന്ത്രാലയം രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്തുകൊണ്ടാണത്? സഹകരണ പ്രസ്ഥാനത്തെ തങ്ങളുടെ രാഷ്ട്രീയ പരിധിയിൽ വരുത്താൻ പറ്റുമോ എന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് സഹകരണ മന്ത്രാലയം രൂപീകരിക്കുകയും ആഭ്യന്തരമന്ത്രിക്ക് തന്നെ സഹകരണ വകുപ്പിന്റെ ചുമതല നൽകിയത്.
സഹകരണ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സഹകരണ സംഘങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങളിൽ ആ സ്ഥാപനത്തിന്റെ പേര് വെക്കരുതെന്ന സഹകരണ സംഘം രജിസ്ട്രാറുടെ ഉത്തരവ് ആശങ്ക ഉളവാക്കുന്നതാണെന്നും ദുരുപയോഗത്തിന് ഹേതുവാകുന്നതാണെന്നും ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നും ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. News desk, Malappuram.